NCPS Thiruvambady block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതേതര ഇന്ത്യയുടെ കാവലാളാവുക എന്ന മുദ്രാവാക്യമുയർത്തി മുക്കത്ത് സ്വാതന്ത്ര്യദിന സംരക്ഷണ സംഗമം നടത്തി. മുക്കം SK പാർക്കിൽ നടന്ന പരിപാടി NCPS ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
NCPS Thiruvambady block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മതേതര ഇന്ത്യയുടെ കാവലാളാവുക എന്ന മുദ്രാവാക്യമുയർത്തി മുക്കത്ത് സ്വാതന്ത്ര്യ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചത്. മുക്കം SK പാർക്കിൽ നടന്ന പരിപാടി NCPS ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം സമുദായത്തിനും ക്രിസ്തീയ സമുദായത്തിനുമെതിരായി പോരാടാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ബ്രിട്ടീഷ് ഗവൺമെന്റുമായി സഹകരിക്കണമെന്ന് പറഞ്ഞ ഒരു സംഘടനയാണ് RSSും ഹിന്ദു മഹാസഭയും. നമുക്ക് എല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാർ പോകാൻ തീരുമാനിച്ചപ്പോൾ അവരുണ്ടാക്കിയ വിഭാഗീയതയാണ് ഈ രാജ്യത്ത് യുഗത്തിലേക്ക് എത്തിച്ചത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഗുലാം ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary PP Joy, TK Sami, Abdulla Kumaranellur, KC Abdul Majeed, KC Ali, PK Vasu, Jose Augustine, NK Prabhakaran, Razak Naduviladathil, Jose Kodanchery, Ahammed Kutty Cholakkal, Rajesh Thondimal, Abdulla Eranhimavu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.